ഭൂമിയിലെ ജീവജാലങ്ങളിൽ ശക്തിയും ഭയവും നിറഞ്ഞ കടുവ, ആന, സിംഹം, മുതല, പൂമ്പാറ്റകൾ പോലും മനുഷ്യർക്ക് മുൻപിൽ ചെറിയവരാണ്. ഇവയെല്ലാം അവരുടെ സ്വാഭാവിക ആവശ്യങ്ങൾക്കായിട്ടാണ് ജീവിക്കുന്നത്. ഭക്ഷണം, സുരക്ഷ, സന്തതി. എന്നാൽ മനുഷ്യർ വ്യത്യസ്തരാണ്. അവൻ്റെ ബുദ്ധി ഒരിക്കൽ അനുഗ്രഹമായിരുന്നെങ്കിലും ഇന്ന് അതാണ് ഏറ്റവും വലിയ അപകടത്തിന്റെ ഉറവിടം. മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കുകയും മറ്റ് ജീവികളെ അടിമകളാക്കി ഉപയോഗിക്കുകയും ഭൂമിയുടെ ബാലൻസ് തകർക്കുകയും ചെയ്യുന്ന ഏക ജീവികളിലൊന്നാണ്. പോണി എന്ന ഒറാങ്ങുട്ടാന്റെ കഥ ഇതിന് ജീവിക്കുന്ന തെളിവാണ്. അവളുടെ ജീവൻ മനുഷ്യന്റെ ക്രൂരതയോടും യാഥാർത്ഥ്യത്തോടും ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ജീവി മനുഷ്യൻ തന്നെയാണെന്ന സത്യത്തിന്റെയും പ്രതീകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. പോണിയുടെ കഥ ഇങ്ങനെയാണ്. അവൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവളുടെ അമ്മയെ വനത്തിൽ വെടിവെച്ച് കൊന്നുകളഞ്ഞു. അവളെ മനുഷ്യർ തട്ടിക്കൊണ്ടുപോയി. കാട്ടിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കേണ്ട അവളെ ലൈംഗിക അടിമയായി ഉപയോഗിച്ചു. മനുഷ്യന്റെ കണ്ണിൽ അവൾ ഒരുത്തിയായിരുന്നില്ല, മറിച്ച് വിൽപ്പനയ്ക്കുള്ള ശരീരം മാത്രമായിരുന്നു. അവളുടെ ശരീരം മുഴുവൻ ഷേവ് ചെയ്തും മേക്കപ്പ് ഇടിച്ചും പെർഫ്യൂം തേച്ചും മനുഷ്യരുടെ ആസ്വാദനത്തിന് വേണ്ടി മാത്രം അവളെ ഉപയോഗിച്ചു. പ്രകൃതിയിൽ നിന്ന് വേർപെട്ടവൾ മനുഷ്യന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണമായി മാത്രം മാറുമ്പോൾ നമ്മുടെ പുരോഗതി എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ, മതം, സംസ്കാരം എല്ലാം വാസ്തവത്തിൽ എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കാൻ നമ്മളെ നിർബന്ധിക്കുന്നുണ്ട്. 2003 ബോർണിയോ ഒറാങ്ങുട്ടാൻ സർവൈവൽ ഫൗണ്ടേഷൻ പോലീസിന്റെയും സൈനികരുടെയും സഹായത്തോടു കൂടി പോണിയെ രക്ഷപ്പെടുത്തി. 35 പേർ ചേർന്ന് നടത്തിയ വലിയ റെയ്ഡിലാണ് അവൾ മോചിതയായത്. അവളെ കണ്ടപ്പോൾ ശരീരം രോഗബാധിതമായും മനസ്സ് തകർന്ന നിലയിലുമായിരുന്നു. ഭക്ഷണക്കുറവ്, രോഗങ്ങൾ, പരിക്കുകൾ എല്ലാം ചേർന്ന് അവളെ ജീവിക്കുന്ന ഒരു മൃതദേഹമായി മാറ്റിയിരുന്നു. ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഒരു പുരുഷൻ അടുത്തു വരുമ്പോൾ അവൾ കോണിൽ ഒളിച്ചിരുന്ന് കരഞ്ഞു. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും മനുഷ്യന്റെ കരുണയുടെ അഭാവം എത്രത്തോളം മനസ്സിനെ നശിപ്പിക്കാൻ കഴിയുമെന്ന്. പോണിയെ BOSF rehabilitation സെന്ററിലേക്ക് കൊണ്ടുപോയപ്പോൾ അവളുടെ ജീവിതം വീണ്ടും പുനർനിർമ്മിക്കേണ്ടി വന്നു. വന്യജീവി സ്കൂളിൽ അവളെ പരിശീലിപ്പിച്ചു, കൂട്ടുകാരുമായി കളിക്കാൻ അവസരം നൽകി, സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ മനുഷ്യരുടെ അടിമത്തത്തിന്റെ അടയാളം മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു ആ ഒറാങ്ങുട്ടാന്റെ. 2 തവണ പ്രീ റിലീസ് ഐസ്ലാൻഡിലേക്ക് കൊണ്ടുപോയെങ്കിലും അവൾക്ക് ഭക്ഷണം സ്വയം കണ്ടെത്താനും സാമൂഹ്യമായി ജീവിക്കാനും സാധിച്ചില്ല. പലപ്പോഴും ശരീരഭാരം കുറഞ്ഞു, ആരോഗ്യം തകർന്നു. ഒടുവിൽ അവൾ ഒരു സാങ്ച്വറി റെസിഡന്റായി സ്ഥിരമായി BOSFൽ തന്നെയാണ് തുടരുന്നത്. അവളുടെ കഥ ഒരിക്കൽ നഷ്ടമായ വിശ്വാസം പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ദാർശനിക ചോദ്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പോണിയുടെ ജീവിതം വെറും ഒരു വ്യക്തിഗത ദുരന്തമല്ല, അതൊരു വലിയ പ്രതീകമാണ്. മനുഷ്യന്റെ ക്രൂരതയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടി. വന്യജീവികളെ മാത്രമല്ല, മനുഷ്യൻ തൻ്റെ തന്നെ സഹജീവികളായ സ്ത്രീകളെയും കുട്ടികളെയും ഇതേ രീതിയിൽ അടിമകളാക്കുന്നുണ്ട്. ലോകമെമ്പാടും നടക്കുന്ന മനുഷ്യക്കടത്ത്, ലൈംഗിക അടിമത്തം, യുദ്ധം, ജാതിഭേദം, പരിസ്ഥിതി നശീകരണം ഇവയെല്ലാം പോണിയുടെ കഥകളുടെ വിപുലീകരണമാണ്. മനുഷ്യന്റെ നഗ്നമായ ചിന്തകൾ പ്രകൃതിയെയും സഹജീവികളെയും മാത്രമല്ല അവന്റെ തന്നെ മാനുഷിക ബോധത്തെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കരിം പ്രകാശങ്ങൾ പോലെ മനുഷ്യന്റെ സ്വാർത്ഥതയും ക്രൂരതയും മുന്നിലൂടെ എല്ലാം വിഴുങ്ങുകയാണ്. സൂപ്പർനോവ പോലെയുള്ള യുദ്ധങ്ങൾ വ്യവസായവും പരിസ്ഥിതിയെയും പൊളിച്ചു കളയുകയാണ്. മനുഷ്യൻ ഒരിക്കൽ ഭൂമിയുടെ അതിർത്തികൾ കടന്ന് ബഹിരാകാശത്തേക്ക് താമസം മാറുമ്പോൾ അവിടെയും ഈ ക്രൂരത കൊണ്ടുവരുമോ? ഭൂമി ഒരിക്കൽ ജീവന്റെ സൂപ്പർ ഗാർഡൻ ആയിരുന്നു. പക്ഷേ മനുഷ്യന്റെ പുരോഗതി അത് മരുഭൂമിയാക്കിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ആകാശഗംഗയിൽ നമ്മൾ വെറും അപകടകരമായ സ്പീഷീസായി രേഖപ്പെടുത്തുമോ? എങ്കിലും പ്രതീക്ഷയില്ലെന്ന് പറയാൻ കഴിയില്ല. BOSF പോലുള്ള സംഘടനകൾ, വന്യജീവി സംരക്ഷകർ, ജീവശാസ്ത്രജ്ഞർ എല്ലാവരും ചേർന്ന് പോണിക്ക് കരുതലും സംരക്ഷണവും നൽകി. അവൾ മനുഷ്യരിൽ നിന്ന് ഏറ്റ ദോഷം മുഴുവൻ മറന്നിട്ടില്ലെങ്കിലും അവൾക്ക് സുരക്ഷിതമായൊരു ജീവിതം കിട്ടിയിരിക്കുകയാണിപ്പോൾ. മനുഷ്യന്റെ ചരിത്രം മുഴുവൻ ക്രൂരത മാത്രം നിറഞ്ഞതല്ല, കരുണയും സമർപ്പണവും കാണിച്ച പലരുമുണ്ട്. അതുകൊണ്ട് തന്നെ പോണിയുടെ കഥ നമ്മെ രണ്ട് വഴികൾക്കിടയിൽ നിർത്തുകയാണ്. ആധിപത്യവും ക്രൂരതയും തുടരുക, രണ്ട് കരുണയും സംരക്ഷണവും തിരഞ്ഞെടുക്കുക എന്നീ രണ്ട് വഴികളിലൂടെയാണ്. പോണിയുടെ കഥയുടെ അവസാന സന്ദേശം നമ്മെ ആഴത്തിൽ സ്പർശിക്കുന്നത് ഇങ്ങനെയാണ്. മനുഷ്യൻ തന്നെ ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ജീവിയാണെങ്കിലും അതേ മനുഷ്യൻ തന്നെ കരുണയിലും പ്രതീക്ഷയുടെയും പ്രതീകമാകാനും കഴിയും. മനുഷ്യൻ തന്നെ ബുദ്ധി ഉപയോഗിച്ച് നശിപ്പിക്കാതെ സംരക്ഷിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ഭൂമി ഭാവി തലമുറകൾക്ക് സുരക്ഷിതമാവൂ. അതുവരെ പോണിയുടെ കണ്ണുകളിൽ നമ്മെ കാണേണ്ടത് നമ്മുടെ തന്നെ മുഖമായാണ്, നമ്മുടെ നഗ്നമായ സ്വാർത്ഥതയെ. എന്നാൽ ഒരുപക്ഷെ കരുണയ്ക്കും നീതിന്യായത്തിനും കഴിയുന്ന മനുഷ്യന്റെ മുഖവും കാണിക്കാം. അതാണ് പോണിയുടെ കഥയിലൂടെ നമുക്ക് വെളിവാകുന്ന ഏറ്റവും വലിയ ജീവചരിത്രം.